ടി വി പ്രസാദ്, ഇനിയിപ്പോൾ പാർട്ടിയുടെ നിലപാട് എന്താണെന്ന് അറി- അറിയേണ്ടത്. മുഖ്യമന്ത്രിയെ ഇത്ര കണ്ട് വിമർശിച്ച മുഖ്യമന്ത്രി ആ, മ- ആയിരിക്കുമ്പോൾ മാത്രമല്ല, പാർട്ടി സെക്രട്ടറി ആയിരിക്കുന്ന വേള മുതലുള്ള കാലഘട്ടം നമ്മൾ എടുത്തു നോക്കിക്കഴിഞ്ഞാൽ ഇതുപോലെയൊരു വിമർശനം അത് ആ, ഇപ്പോൾ ആ, വിജയരാഘവൻ, എ വിജയരാഘവന്റെ പ്രതികരണം നടക്കുമ്പോൾ എ വിജയരാഘവന്റെ മുഖത്ത് ഒരു ആ, ഒരു ഒരു ഗ്ലാനി ഉണ്ടായിരുന്നു എന്ന് വേണമെങ്കിൽ പറയാം. ആ, എന്തായാലും എല്ലാവരുടെയും മുഖം മങ്ങുകയാണ്. അല്ലെങ്കിൽ പ്രതികരണം നടത്താൻ ആ, എന്ത് പറയണം, എങ്ങനെയാണ് ഇതിനെ പ്രതിരോധിക്കേണ്ടത് എന്നറിയാത്ത തരത്തിലേക്ക് നേതാക്കൾ പോകുന്ന ഒരു സാഹചര്യമാണ് നമ്മൾ ആ, കണ്ടത്. ഇപ്പോൾ ഈ വാർത്താ സമ്മേളനത്തിന്റെ ഒരു പ്രസക്തി നമ്മൾ നോക്കുകയാണെങ്കിൽ ടി വി പ്രസാദ്, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ട് മുതൽ പിണറായി വിജയൻ സെക്രട്ടറിയായ അതിനുശേഷം ഈ മുഖ്യമന്ത്രിയായി തുടരുന്ന രണ്ടാമത്തെ ടേം വരെയുള്ള കാലം എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ രാഷ്ട്രീയ എതിരാളികൾ പോലും തുറന്നടിക്കാൻ ആ, ഭയന്നിരുന്ന ഒരു ആ, രീതിയിലാണ് ഇപ്പോൾ P V Anvar M L A കടന്നാക്രമിച്ചിരിക്കുന്നത്. രാജിവെക്കാൻ ഞാനില്ല എന്നുകൂടി പറഞ്ഞുകൊണ്ട് P V Anvar P V versus P V എന്നതിലേക്ക് കാര്യങ്ങൾ എത്തിച്ചിരിക്കുകയല്ലേ പ്രസാദ്?
ഉറപ്പായും സുജയ, സമീപകാല കേരള സി പി എമ്മിന്റെ ചരിത്രത്തിൽ ഏറ്റവും വലിയ പ്രതിസന്ധിയിലൂടെയാണ് ഈ പാർട്ടിയും സർക്കാരും ഇപ്പോൾ കടന്നെത്തിയിരിക്കുന്നത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. രണ്ടായിരത്തി പന്ത്രണ്ട് മെയ് മാസം, ആ, ക്ഷമിക്കണം, രണ്ടായിരത്തി പന്ത്രണ്ട് ഏപ്രിൽ മാസം ടി പി ചന്ദ്രശേഖരന്റെ കൊലക്കേസിലായിരുന്നു ഒരുപക്ഷെ പാർട്ടി നേതൃത്വം ഇത്രയേറെ പ്രതിസന്ധിയിലേക്ക് മാറിയതെങ്കിൽ പി വി അൻവറിന്റെ ഈ തുറന്നു പറച്ചിലൂടെ പാർട്ടി നേതൃത്വത്തിനൊപ്പം സർക്കാരും അതീവ ഗുരുതരമായ പ്രതിസന്ധിയിലൂടെ മുന്നോട്ട് പോകുന്നു എന്നുള്ളതാണ് ഈ വാർത്താ സമ്മേളനത്തിന്റെ ആകെ തുക. സുജയ പറഞ്ഞു വെച്ചതുപോലെ ആരും പറയാൻ മടിക്കുന്ന വാക്കുകൾ കൂടി ഉപയോഗിച്ചുകൊണ്ട് ഇതിനെല്ലാം നേതൃത്വം നൽകുന്നത് മുഖ്യമന്ത്രിയാണ് എന്നുവരെ പറഞ്ഞു വെക്കുന്ന നിലയിലേക്ക് pv anvar മാറി എന്നുള്ളിടത്താണ് പ്രതിപക്ഷം പോലും പറയാതിരുന്ന അതിരൂക്ഷമായ വിമർശനം, എല്ലാം റിയാസിനു വേണ്ടി മരുമകന് വേണ്ടി എന്ന് പോലും പറഞ്ഞു വെക്കുന്ന രീതിയിലേക്ക് അൻവർ മാറുമ്പോൾ സുജയ, മറ്റൊരു കാര്യം പ്രധാനമായും ശ്രദ്ധിക്കേണ്ടത് പാർട്ടി പ്രവർത്തകരെ കൂടെ നിർത്താനുള്ള വലിയ ശ്രമം ഇപ്പോഴും pv anvar നടത്തുന്നു എന്നുള്ളതാണ്. പാർട്ടി നേതാക്കളല്ല പാർട്ടി, പാർട്ടി പ്രവർത്തകരാണ് പാർട്ടി എന്ന് പറഞ്ഞു വെക്കുന്നു. ഈ സംഘടന മുന്നോട്ട് കൊണ്ടുപോകാനുള്ള ചുമതല ഏൽപ്പിച്ചവർ അവർ മാത്രമാണ് പാർട്ടി നേതൃത്വം. അത് അതല്ല വലുത്, വലുത് പാർട്ടി എന്നുള്ളത് പാർട്ടി പ്രവർത്തകരാണ് അതിൻ്റെ അസ്ഥിവാരമാണെന്ന് pv anvar പറഞ്ഞു വെക്കുന്നതിലൂടെ ഉദ്ദേശിക്കുന്നത് പാർട്ടി പ്രവർത്തകരിൽ ഒരു വിഭാഗത്തെയെങ്കിലും ചേർത്ത് നിർത്തുക എന്നുള്ളതാണ്. സുജയ, സമീപകാലത്തൊന്നും ഒരു ഭരണപക്ഷ എം എൽ എയും പറയാത്ത രീതിയിൽ എല്ലാ രാഷ്ട്രീയ നേതാക്കളും ഒറ്റക്കെട്ടാണെന്നും അഴിമതിയായാലും മറ്റന്വേഷണങ്ങളായാലും എല്ലാം ഒരു പരിധിക്കപ്പുറത്തേക്ക് പോകില്ല എന്ന് സാധാരണ ജനം പറയുന്ന ഭാഷയിൽ ഭരണകക്ഷി എം എൽ എ ആയ ആ സ്വതന്ത്ര എം എൽ എ എന്ന നിലയിൽ ഇടത് എം എൽ എ ആയ pv anvar തുറന്നു പറയുന്നതിലൂടെ ഒരുപാട് രാഷ്ട്രീയ മാനങ്ങളിലേക്ക് ഇത് കൈവരുന്നു എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. ഏതെങ്കിലും ഒരു രാഷ്ട്രീയ പാർട്ടിയെ, കോൺഗ്രസിനെയോ അതല്ലെങ്കിൽ മുസ്ലിം ലീഗിനെയോ ഏതെങ്കിലും ഒരു പാർട്ടിയോട് സോഫ്റ്റായ ഒരു സമീപനം ഈ വാർത്താ സമ്മേളനത്തിൽ നമുക്ക് കാണാനും കഴിയില്ല. ഒരു കാര്യം ഉറപ്പാണ്, എന്തോ ചിന്തിച്ചിട്ടുള്ള പുറപ്പാടാണ് pv anvar എന്ന കാര്യം ഇപ്പോൾ വ്യക്തമായി കഴിഞ്ഞു. അതായത് എം എൽ എ സ്ഥാനം രാജിവെക്കാൻ താനില്ല എന്ന് പറയുന്നതോടെ നേരത്തെ യു ഡി എഫുമായി തെറ്റി എൽ ഡി എഫിലേക്ക് പോകാതെ ഒറ്റയ്ക്ക് നിയമസഭയിൽ നിന്ന കെ ബി ഗണേഷ് കുമാറിൻ്റെ കാലത്തെ അനുസ്മരിപ്പിക്കുന്ന രീതിയിലേക്ക് ഒക്ടോബർ നാലിന് തുടങ്ങുന്ന നിയമസഭാ സമ്മേളനം മാറുമോ എന്നുള്ളതാണ് ഏവരും ഉറ്റുനോക്കുന്നത്. ഇത്ര ശക്തമായ ഭാഷയിൽ മുഖ്യമന്ത്രിയെയും പാർട്ടിയെയും വിമർശിച്ച പി pv Anvar ഇനിയിപ്പോൾ പാർലമെന്ററി പാർട്ടി യോഗത്തിൽ പങ്കെടുക്കില്ല എന്ന് പ്രഖ്യാപിച്ചു കഴിഞ്ഞു. അല്ലെങ്കിൽ തന്നെ ഇത്ര ശക്തമായ വിമർശനം ഉന്നയിച്ച പി വി അൻവറിന് ഇനി എങ്ങനെ പാർലമെന്ററി പാർട്ടി യോഗത്തിൽ പങ്കെടുക്കാൻ കഴിയും? യഥാർത്ഥത്തിൽ സി പി എം പെട്ടിരിക്കുന്നു, പ്രതിസന്ധിയിലായിരിക്കുന്നു. പി വി അൻവറിനെ ഇനി എന്ത് ചെയ്യും എന്ന ചോദ്യമാണ് ഉയരുന്നത്. പി വി അൻവറിനെ പുറത്താക്കാൻ പി വി അൻവറിന് ഒരു പാർട്ടിയില്ല.
തീർച്ചയായും ടി വി പ്രസാദ്, നമുക്കൊന്ന്